ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കല്യാണി വരുന്ന സമയത്ത് അമ്മൂമ്മ പറയാണ്, എങ്കിലും എന്റെ മോനെ അവള് ജയിലിലേക്ക് അയച്ചില്ലേ എന്നിങ്ങനെ പറയാണ് വിക്രത്തിനെ പറ്റിയിട്ട്. അപ്പോൾ അമ്മൂമ്മയെ ദേഷ്യപ്പെടുന്നുണ്ട് കാദംബരി, അതുപോലെ തന്നെ രതീഷും. അപ്പോൾ സോണിയും കല്യാണിയും അവിടേക്ക് വരികയാണ്. ആ സമയത്ത് അവർ മൂന്ന് പേരും, അതായത് കല്യാണിയും കാദംബരിയും സോണിയും കൂടി പ്രകാശിനെ കാണാൻ വേണ്ടി ഐസിയുടെ ഉള്ളിലേക്ക് കടക്കുകയാണ്. ഇതേ സമയത്ത് രതീഷ് പുറത്ത് നിൽക്കുന്നുണ്ട്. രതീഷ് പറയാണ്, നിങ്ങൾ എത്രയ്ക്ക് ദ്രോഹിച്ചു കഴിഞ്ഞാലും അവൾക്ക് കൂടപ്പിറപ്പുകളെ സ്നേഹിക്കുന്ന ഒരു മനസ്സുണ്ട്, അവരെ സഹായിക്കാനുള്ളൊരു മനസ്സുണ്ട്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കാതെ പോയി, അതാണ് നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ് എന്നൊക്കെ അമ്മൂമ്മയോടായിട്ട് രതീഷ് പറയുന്നുണ്ട്. ആ സമയത്ത് അമ്മൂമ്മ പറയാണ്, ശരിയാണ് മോനെ, ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി, ഇനിയെങ്കിലും ഞങ്ങൾ നന്നാവണം, ഇനിയെങ്കിലും ഞങ്ങൾ നന്നായില്ലെങ്കിൽ ഞങ്ങളെയൊക്കെ മനുഷ്യഗണത്തിൽ കൂട്ടാൻ പോലും പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതിനുശേഷം അവർ മൂന്ന് പേരും പ്രകാശിന്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ പ്രകാശനോടായിട്ട് സോണിയാണ് വളരെ ദേഷ്യത്തിൽ സംസാരിക്കുന്നത്. നിങ്ങൾ വളർത്തിയ മകൻ നിങ്ങളെ വയസ്സാം കാലത്ത് നോക്കാനുണ്ടാവുമെന്ന് വിചാരിച്ചു, എന്നിട്ട് ഇപ്പം എന്തായി, പേരുദോഷം അല്ലാണ്ട് അവനൊന്നും കേൾപ്പിച്ചില്ല. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കി, ഈ കല്യാണിയുടെ ഗുണങ്ങളെ ഇനിയെങ്കിലും മനസ്സിലാക്കണോ എന്നൊക്കെ പറഞ്ഞിട്ട്, പെൺകുട്ടികളാണ് ഈ നിങ്ങളെ നോക്കാനുണ്ടാവുക, നിങ്ങളെ മകൻ നിങ്ങളെ നോക്കാനുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് സോണി അവിടെ നിന്നും പോകുന്നുണ്ട്. ഇതേ സമയത്ത് പ്രകാശൻ സോണിയെ തന്നെ കണ്ണു തുറപ്പിച്ച് കാണിച്ച് നോക്കി കിടക്കുന്നുണ്ട്. അതിനുശേഷം കല്യാണിയും അതുപോലെ തന്നെ കാതും അവിടെ നിൽക്കുന്നുണ്ട്. അവരും എന്തെങ്കിലുമൊക്കെ പ്രകാശനോട് പറയും. അങ്ങനെയൊക്കെ ഒരു പ്രൊമോയാണ് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.